എവിടുന്നാ കയറി?
ഞങ്ങളെ കോഴിക്കോട്, ഞാൻ കോഴിക്കോട്, അവള് ചങ്ങനാശ്ശേരി.
അടിപൊളി.
ഞങ്ങളെ സിനിമയുടെ പൂജ ഉണ്ട്.
അതെ അതെ.
ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നത്. നാളെ ഒരു ആൽബത്തിന് വർക്കുണ്ട് ഒരുമിച്ച്.
അതെല്ലേ?
വെച്ചിട്ടാ.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം രേണു സുധിയെ പറ്റി വീഡിയോ ചെയ്തതിന് ശേഷം അതിനുശേഷം ഈ പറഞ്ഞ രജിത് കുമാർ, ബിഗ് ബോസ് താരമായ രജിത് കുമാർ രേണു സുധിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ ദാസേട്ടൻ കോഴിക്കോടിനെ പരസ്യമായി വിമർശിക്കുകയും രേണു സുധീനെ വഴിയാധാരമാക്കലെന്ന് പറയുന്ന ചില വീഡിയോസ് നിങ്ങൾ കണ്ടിരുന്നു. അതിനെ തുടർന്ന് വലിയൊരു ചർച്ച തന്നെ വീണ്ടും ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. നമ്മളിപ്പോ കണ്ടത് ദാസേട്ടൻ കോഴിക്കോടും ഈ പറഞ്ഞ രേണു സുധിയും ഒരു പുതിയ ബിഗ് ബജറ്റ് സിനിമയുടെ പൂജയ്ക്ക് വേണ്ടി വരുന്ന സീനാണ് കാണുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലും അവരെ കവർ ചെയ്ത് കൊണ്ടുവരാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത്രയും അധികം താരപദവി പെട്ടെന്ന് മുകളിലേക്ക് ഉയർത്താൻ ഈ രണ്ടുപേർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ദാസേട്ടൻ ഓൾറെഡി താരപദവി ഉള്ള ഒരാളായിരുന്നു. രേണു സുധി പൊടുന്നനെ ആ ഒരു താരപദവി ഉയർത്തി എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ ഒരു സംഭവം കാണുമ്പോൾ എനിക്ക് ആക്ച്വലി ചെറിയ ഭയമുണ്ടാകുന്നുണ്ട്. അതായത് ഒരുപക്ഷെ രേണു സുധിയുടെ ആരാധകരെ അല്ലെങ്കിൽ രേണുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്ന സുധിച്ചേട്ടന്റെ ആരാധകരെ കണ്ണീരിലാഴ്ത്തുന്ന രീതിയിലുള്ള ചില വാർത്തകൾ ഒരുപക്ഷെ കേൾക്കേണ്ടി വന്നേക്കാം. അതിന് പ്രധാന കാരണം ഒരുപക്ഷെ എന്താണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് വളരെ വിശദമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഈ ഒരു കലാകാരനെ കൊണ്ട് രേണു സുധീനെ കല്യാണം കഴിപ്പിക്കാൻ, കെട്ടിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. അത്തരമൊരു ഗൂഢശ്രമം പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ചില തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. എനിവേ അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവർ ഇത്രയും ഗോസിപ്പിൽ നിറഞ്ഞു നിൽക്കാനും ഇത്രയും അധികം പ്രാധാന്യം ഇവർക്ക് കിട്ടാനുള്ള പ്രധാന കാരണം എന്താണ്? ഒന്ന് നോക്കിയ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പ്രധാനമായി നോക്കുകയാണെങ്കിൽ രേണു ഉള്ളിടത്ത് ദാസേട്ടനുണ്ട്, ദാസേട്ടൻ എവിടെ ഉണ്ട് അവിടെ രേണു സുധി ഉണ്ട് എന്നുള്ളൊരവസ്ഥയാണ്. ഓരോ വീഡിയോസ് കാണുമ്പോൾ ഈ ഹിന്ദി സിനിമാ ലോകത്ത് താരങ്ങളുടെ പുറകെ ക്യാമറ കൊണ്ട് നടക്കുന്ന പോലെ രേണുവും ദാസേട്ടനും ഉള്ളിടത്ത് ക്യാമറാമാന്മാരുണ്ട്, അവരെ രഹസ്യമായി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും അധികം പ്രാധാന്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു. അത് ലഭിക്കാനുള്ള കാരണം അറിയാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ വൈറലായി, ഇത്രയും വൈറലായെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. വെറും രണ്ടേ രണ്ട് സോങ് ഉണ്ട്. സൂപ്പർ ഹിറ്റായ സിനിമകളോ നാടകങ്ങളോ ഒന്നും ഇവർ മുമ്പ് ചെയ്തിട്ടില്ല. വെറും രണ്ടേ രണ്ട് റീൽസ് പാട്ടുകളാണ് ചെയ്തത്. അത് വേണമെങ്കിൽ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കണ്ടതിന് ശേഷം രേണു സുധിക്ക് വരാൻ പോകുന്ന ആ വലിയൊരു ചലഞ്ച് എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
Americaniana, Afghanistan.
സിനിമയുടെ പൂജ ഉണ്ട്.
അതെ അതെ.
ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നത്. നാളെ ഒരു ആൽബത്തിന് വർക്കുണ്ട് ഒരുമിച്ച്.
അതെല്ലേ?
വെച്ചിട്ടാ.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം രേണു സുധിയെ പറ്റി വീഡിയോ ചെയ്തതിന് ശേഷം അതിനുശേഷം ഈ പറഞ്ഞ രജിത് കുമാർ, ബിഗ് ബോസ് താരമായ രജിത് കുമാർ രേണു സുധിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ ദാസേട്ടൻ കോഴിക്കോടിനെ പരസ്യമായി വിമർശിക്കുകയും രേണു സുധീനെ വഴിയാധാരമാക്കലെന്ന് പറയുന്ന ചില വീഡിയോസ് നിങ്ങൾ കണ്ടിരുന്നു. അതിനെ തുടർന്ന് വലിയൊരു ചർച്ച തന്നെ വീണ്ടും ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. നമ്മളിപ്പോ കണ്ടത് ദാസേട്ടൻ കോഴിക്കോടും ഈ പറഞ്ഞ രേണു സുധിയും ഒരു പുതിയ ബിഗ് ബജറ്റ് സിനിമയുടെ പൂജയ്ക്ക് വേണ്ടി വരുന്ന സീനാണ് കാണുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലും അവരെ കവർ ചെയ്ത് കൊണ്ടുവരാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത്രയും അധികം താരപദവി പെട്ടെന്ന് മുകളിലേക്ക് ഉയർത്താൻ ഈ രണ്ടുപേർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ദാസേട്ടൻ ഓൾറെഡി താരപദവി ഉള്ള ഒരാളായിരുന്നു. രേണു സുധി പൊടുന്നനെ ആ ഒരു താരപദവി ഉയർത്തി എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ ഒരു സംഭവം കാണുമ്പോൾ എനിക്ക് ആക്ച്വലി ചെറിയ ഭയമുണ്ടാകുന്നുണ്ട്. അതായത് ഒരുപക്ഷെ രേണു സുധിയുടെ ആരാധകരെ അല്ലെങ്കിൽ രേണുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്ന സുധിച്ചേട്ടന്റെ ആരാധകരെ കണ്ണീരിലാഴ്ത്തുന്ന രീതിയിലുള്ള ചില വാർത്തകൾ ഒരുപക്ഷെ കേൾക്കേണ്ടി വന്നേക്കാം. അതിന് പ്രധാന കാരണം ഒരുപക്ഷെ എന്താണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് വളരെ വിശദമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഈ ഒരു കലാകാരനെ കൊണ്ട് രേണു സുധീനെ കല്യാണം കഴിപ്പിക്കാൻ, കെട്ടിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. അത്തരമൊരു ഗൂഢശ്രമം പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ചില തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. എനിവേ അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവർ ഇത്രയും ഗോസിപ്പിൽ നിറഞ്ഞു നിൽക്കാനും ഇത്രയും അധികം പ്രാധാന്യം ഇവർക്ക് കിട്ടാനുള്ള പ്രധാന കാരണം എന്താണ്? ഒന്ന് നോക്കിയ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പ്രധാനമായി നോക്കുകയാണെങ്കിൽ രേണു ഉള്ളിടത്ത് ദാസേട്ടനുണ്ട്, ദാസേട്ടൻ എവിടെ ഉണ്ട് അവിടെ രേണു സുധി ഉണ്ട് എന്നുള്ളൊരവസ്ഥയാണ്. ഓരോ വീഡിയോസ് കാണുമ്പോൾ ഈ ഹിന്ദി സിനിമാ ലോകത്ത് താരങ്ങളുടെ പുറകെ ക്യാമറ കൊണ്ട് നടക്കുന്ന പോലെ രേണുവും ദാസേട്ടനും ഉള്ളിടത്ത് ക്യാമറാമാന്മാരുണ്ട്, അവരെ രഹസ്യമായി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും അധികം പ്രാധാന്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു. അത് ലഭിക്കാനുള്ള കാരണം അറിയാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ വൈറലായി, ഇത്രയും വൈറലായെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. വെറും രണ്ടേ രണ്ട് സോങ് ഉണ്ട്. സൂപ്പർ ഹിറ്റായ സിനിമകളോ നാടകങ്ങളോ ഒന്നും ഇവർ മുമ്പ് ചെയ്തിട്ടില്ല. വെറും രണ്ടേ രണ്ട് റീൽസ് പാട്ടുകളാണ് ചെയ്തത്. അത് വേണമെങ്കിൽ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കണ്ടതിന് ശേഷം രേണുസുധിക്ക് വരാൻ പോകുന്ന ആ വലിയൊരു ചലഞ്ച് എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
Americaniana, Afghanistan.
Okay.
முத்து முத்து காதல் ஊசி.
നമ്മൾ ഈ കണ്ട ഈ ഒരു സോങ് വൈറലായ ഒരു സോങ്ങാണ്. ഈ സോങ്ങിൽ ഒരുപക്ഷെ രേണു സുധിയുടെ ഒരു അഭിനയ പാടവമാണ് ദാസേട്ടനേക്കാൾ ഇവിടെ ഈ ഒരു സോങ് വൈറലാക്കാനുള്ള കാരണം. ആ ഒരു അഭിനയ പാടവം സാധാരണഗതിയിൽ നമ്മുടെ നായിക നടിമാർ കാണിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി എന്ത് വ്യത്യാസം കൊണ്ടുവരാമെന്ന് രേണു ഇതിൽ ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ഈ ഒരു സോങ് വൈറലാവുകയും ഒറിജിനലെ വെല്ലുന്ന രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ രീതിയിലുള്ള ഒരു അഭിനയ പാടവം ഈ പെൺകുട്ടി ഇതിൽ കാണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം, പലതരത്തിലുള്ള എക്സ്പ്രഷനുകൾ, ഒരു നടിയും കാണിക്കാത്ത രീതിയിലുള്ള ചില എക്സ്പ്രഷനുകൾ, ഒരുപക്ഷെ മറ്റുള്ള നടിമാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ചില എക്സ്പ്രഷനുകൾ നടി കാണിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം.
ചാന്തു കുടഞ്ഞൊരു പൊട്ടു തൊടുന്നൊരു നാണം.
ആ ഒരു സോങ്ങിലെ അഭിനയ പാഠം ഒറിജിനൽ സോങ്ങും ഇതും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു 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 കെമിസ്ട്രി ഇവിടെ വർക്കൗട്ടായി. ഒറിജിനൽ സോങ്ങിനേക്കാൾ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്ന ഒരു സോങ്ങായി ഇത് മാറി. അത്തരത്തിലുള്ളൊരു ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള എക്സ്പ്രഷനുകളാണ് രേണു ഉടനീളം ഈ സോങ്ങുകളിലൊക്കെ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ രീതിയിൽ ഇത്രത്തോളം വൈറലാവാനുള്ള പ്രധാന കാരണം ഇവരുടെ ഒരു കോംബോ. അതിനെ തുടർന്ന് ഇവർ എവിടെ പോയാലും, അതായത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് മറ്റുള്ള താരങ്ങൾ ഇറങ്ങിയപ്പോൾ ആരും മൈൻഡ് ചെയ്തോലുമില്ല. എന്നാൽ ദാസേട്ടനും സുധിക്കും വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവര് വേദിയിൽ എത്തുന്നവരെ ഇവരുടെ കൂടെ ക്യാമറ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതാണ് നമ്മുടെ രജിത് സാറിനെ ചൊടിപ്പിച്ചത്. അതായത് നീ ഇതേപോലെ ചാടി തുള്ളിയിട്ടങ്ങ് പോവും, കൊച്ചിനെ വഴിയാധാരമാക്കരുത് എന്ന് രേണു സുധിയോട് പറഞ്ഞു. നല്ല കാര്യം തന്നെ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രേണു സുധി ഒരു സ്വപ്നലോകത്ത് ജീവിക്കുന്ന വിരാജിക്കുന്ന ഒരു നടിയായിട്ടാണ് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് താങ്ങാനുള്ള ശേഷി ഒരുപക്ഷെ രേണു സുധിന്റെ ആ ഒരു ചെറിയ ശരീരത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ തന്നെ വിമർശിക്കുന്നവർക്ക് യാതൊരു വിധ വിലയും കൊടുക്കുന്നില്ല എന്നാണ് രേണു സുധി എന്ന നടിയുടെ അഭിപ്രായം.
എന്തിന് പ്രശ്നം ഉണ്ടാക്കണം അവര്? അവര് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്തിന്? അതിന്റെ ആവശ്യമില്ലല്ലോ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ. ഞാൻ പ്രശ്നം ഉണ്ടാക്കുവല്ലോ. ഞാൻ സമൂഹത്തിൽ ചെന്ന് ആരെയും മോഷ്ടിക്കാനോ കൊല്ലാനോ ഒന്നും പോവല്ലോ. ഞാൻ അഭിനയിക്കുന്നതല്ലേ, അത് ഇത്ര പ്രശ്നമാണെന്ന് എനിക്ക്, അവർക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഈ കാണുന്ന നെഗറ്റീവ് കമൻറ്റ് ഉള്ളവർക്ക് പ്രശ്നമാണോ എന്ന് അത് നമ്മൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
അതാണ് നെഗറ്റീവ് കമന്റ് തന്നെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. താൻ തന്റെ വഴി വെട്ടി മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലും നെഗറ്റീവ് വോളികളെ താൻ മൈൻഡ് ചെയ്യുന്നില്ല. വളരെ വ്യക്തമായി സ്പഷ്ടമായും ഇത്തരം ഗോസിപ്പുകളോ നെഗറ്റീവ് കമന്റുകളോ തന്നെ ബാധിക്കില്ലെന്ന് രേണുസുധി അടിവരയിട്ട് പറയുകയാണ്. അതാണ് ആ ഒരു തന്റെ ഇടം എന്ന് പറയുന്നത്.
അഭിനയം പാഷനാണ്, ആഗ്രഹമല്ല, അഭിനയം എൻ്റെ പാഷനാണ്. ഇപ്പം അതുപോലെ ജോലിയും കൂടെയാണ്, പാഷനുമാണ്.
ബിസിനസ് നോക്കുന്നുണ്ടോ?
ബിസിനസ്
ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അയ്യോ അങ്ങനെ ഒരു സംഭവത്തിലേക്കേ ഇല്ല. ചെറിയ ബിസിനസ്സും ഇല്ല, വലിയ ബിസിനസ്സും ഇല്ല. നാട്ടുകാരെങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. നാട്ടുകാർ നല്ലവരാ, നാട്ടുകാരല്ലല്ലോ കമന്റ് ഇടുന്ന വേറെ ആൾക്കാരല്ലേ, ഫേക്ക് ID.
നമ്മളെ ജീവിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ളത്.
അവരെല്ലാം സപ്പോർട്ടാണ്. നമ്മുടെ, അത് ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് എല്ലാവരും സപ്പോർട്ടാണ്.
അതാണ് രേണുവിന് പറയാനുള്ളത്. കമന്റ് ഇടുന്നത്, തനിക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്നത് മുഴുവൻ ഫേക്ക് ഐഡികളാണ്. നാട്ടുകാരും നേരിട്ട് കാണുന്നവരുമെല്ലാം തന്റെ അഭിനയത്തിനും തന്റെ അഭിനയശേഷിക്കും തന്റെ ഈ പരിപാടികൾക്കൊക്കെ സപ്പോർട്ടാണ്. അതിലുപരി എല്ലാത്തിന്റെയും പിന്നിൽ സുധിച്ചേട്ടന്റെ ആത്മാവാണെന്നുള്ള കാര്യം രേണു സുധി ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫേക്ക് ഐഡിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ ഒരു തരത്തിലും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ രേണു സുധിക്ക് വില്ലനാവാൻ പോകുന്നത് മറ്റാരുമല്ല, ഒരുപക്ഷെ മീഡിയക്കാരായിരിക്കാം. നമ്മുടെ സോഷ്യൽ മീഡിയ സിനിമാ ലോകം അറിയാം, ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി, അത് വലുതാക്കി ഒരു കല്യാണത്തിൽ തന്നെ കൊണ്ടെത്തിക്കുന്ന ഒരു രീതിയുണ്ട്. രേണു സുധി ഈ പറഞ്ഞ സുധിച്ചേട്ടന്റെ ആഗ്രഹപ്രകാരം മറ്റൊരു കല്യാണം ഈ അടുത്ത് കഴിച്ചെന്നാണല്ലോ പറയുന്നത്. കഴിച്ചോ എനിക്കറിയില്ല, കഴിച്ചെന്ന് പറയുന്നു. ഒരുപക്ഷെ വീണ്ടും സുധിച്ചേട്ടന്റെ ആഗ്രഹപ്രകാരം മറ്റൊരു കല്യാണം കഴിച്ചേക്കാമെന്നുള്ളൊരു ഭീതി ഉണ്ടാവുന്നുണ്ട്. അതുണ്ടായിരിക്കുന്നത് ഇവിടെ രജിസ്ട്രാറിനാണ്. ആ ഒരു വീഡിയോ ദൃശ്യവും കൂടെ നമുക്ക് കാണാം. അതിന് കാരണക്കാര് ഈ പറഞ്ഞ മീഡിയക്കാരാണ്.
അല്ല, ഈ വെറുതെ ഇരിക്കുന്ന ഇവരിലേക്ക് തന്നെ നിങ്ങളിങ്ങനെ ക്യാമറ കുറേ നേരം കൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ഉദ്ദേശം?
അവര് വൈറലല്ലേ?
അവർ വൈറലാണോ? ആരുടെ വൈറൽ? എന്ത് സംഭവം? എന്ത് സംഭവം? അല്ല, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ സോഷ്യൽ മീഡിയ കാണുകയാണ്, ഞാൻ ഒന്നും കണ്ടില്ല.
ഭയങ്കര റീച്ചല്ലേ ദാസേട്ടൻ രേണുസുധി എന്ന് പറഞ്ഞാ.
ആണോ?
ആ
ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ചേട്ടാ, അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇല്ലാന്നർത്ഥം.
പാട്ടുകാരനാണോ?
പാട്ട് പാടിയിരുന്നു, ഇപ്പൊ നിർത്തിയതാ.
പാട്ട് പാടി. അതാണ്.
ഈ സാർ ദാസേട്ടനോട് ചോദിച്ച പാട്ടുകാരനാണോ? അപ്പൊ ദാസേട്ടൻ പറയുന്നത് ഞാൻ പാട്ട് പാടിയിട്ടുണ്ടെന്ന്. ആക്ച്വലി മീഡിയക്കാരാണ് ഇതിന് കാരണം. അതായത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ രേണു സുധീനെയും ദാസേട്ടനെയും പ്രോഗ്രാം നടക്കുന്നിട വരെ സ്വീകരിച്ചുകൊണ്ട് കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് ഇവരെ മാത്രമാണ് ഷൂട്ട് ചെയ്യുന്നത്. അത്രയും അധികം പ്രാധാന്യമുള്ള പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന സെൻസേഷനായ രണ്ട് താരങ്ങളാക്കി ഇവരെ മീഡിയക്കാർ മാറ്റുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിക്കണം, ഈ പെയർ ഒന്നിക്കണമെന്ന് ആഗ്രഹമായി ചില ആളുകൾ വന്നേക്കാം. ഒരുപക്ഷെ ഇവരുടെ വരാനിരിക്കുന്ന ഒരു സിനിമ വരുന്നു എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മറ്റൊരു ആൽബം അടുത്ത ആഴ്ച രേണു സുധിന്റെയും ദാസേട്ടന്റെയും ഷൂട്ടിംഗ് തുടങ്ങുന്നു എന്ന് പറയുന്നു. സോ ഇതൊക്കെ ഇറങ്ങുന്നതിനോട് കൂടി കൂടുതൽ ഇത്തരം ഒരു ആവശ്യം, അതായത് ഇവർ ഒന്നിക്കണമെന്നുള്ളൊരു ആവശ്യം ഒരുപക്ഷെ ശക്തമായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ഇവരെ തടുക്കാൻ സുധിച്ചേട്ടന്റെ ആത്മാവിന് അദൃശ്യകരങ്ങൾക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.